ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്ത് ഒരു കൊച്ചുമിടുക്കൻ. എരുമമുണ്ട സ്വദേശികളായ താണപ്പറമ്പിൽ അഭിലാഷ് ഷിജോ ദമ്പതികളുടെ മകനായ ഷിയോണാണ് ഈ കൊച്ചുമിടുക്കൻ.
Erumamunda Chembankolli A M L P സ്കൂളിൽ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ഷിയോൺ അച്ഛൻ നൽകുന്ന നാണയത്തുട്ടുകൾ ശേഖരിക്കുന്ന കുറ്റിയിൽ ശേഖരിച്ചു വെച്ച പണം തഹസിൽദാർ എസ് എസ് ശ്രീകുമാർ, ഡെപ്യൂട്ടി തഹസിൽദാർ കെ പി പ്രമോദ് എന്നിവർക്ക് മുമ്പാകെയാണ് കൈമാറിയത്. പൈസ കുറ്റി പൊട്ടിച്ച് എണ്ണി തിട്ടപ്പെടുത്തിയപ്പോൾ അയ്യായിരത്തി അറുന്നൂറ്റി പതിനഞ്ച് രൂപയുണ്ടായിരുന്നു. ഈ ക്യാഷാണ് കൈമാറിയത്.
ഞാൻ ജീപ്പ് മേടിക്കാൻ വെച്ച പൈസയാണ്.
അപ്പോൾ എനിക്ക് തോന്നി
എനിക്ക് തോന്നി വയനാട്ടിക്ക് തരാന്.
രണ്ട് ദിവസം മുമ്പ് അവൻ മമ്മിയെ വിളിച്ച് പറഞ്ഞു, വയനാട്ടിലേക്ക് കുറച്ച് സാധനം മേടിച്ചു കൊടുക്കല്ലേ എന്ന് ചോദിക്കുന്ന ഞാൻ കേട്ടു. ആ വല്യപ്പനായ ഞാൻ കേട്ടു. അപ്പോൾ അത് കേട്ടപ്പോൾ എനിക്കും ഒരു വലിയൊരു തോന്നി. അപ്പോൾ ഞാൻ ഞാനോട് പറഞ്ഞു, പിന്നെ നമുക്ക് കുഞ്ഞിൻ്റെ ഭണ്ണാരം നമുക്ക് വയനാട്ടിലേക്ക് കൊടുക്കാം എന്നൊരു അഭിപ്രായം പറഞ്ഞു. അപ്പോൾ ആ പറഞ്ഞ പ്രകാരം ഞാൻ എൻ്റെ കൂട്ടുകാരനായ ജോസിനെ അത് പറഞ്ഞു. അപ്പോൾ ജോസ് അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു തന്നു. അങ്ങനെയാണ്.
രണ്ടു വർഷമായി സ്വരുക്കൂട്ടി വെച്ച് ഇലക്ട്രിക് ജീപ്പ് വാങ്ങാൻ ഉദ്ദേശിച്ച പണമാണ് വയനാട്ടിലെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഷിയോൺ കൈമാറിയത്. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.